ഹായ്, നൈസ്. ഒരു ലൈസ് ഉണ്ടെടാ.
ഇല്ലില്ല, അതന്നെ അമ്മന്റെ അരിക്കാലത്ത് നിർത്ത 10 ഉറുപ്പ്യ ഇവിടെ പോയി വാങ്ങിക്കോ.
എന്ത് എന്ത് സാധനടാ! ഇജ്ജെന്താടാ നേരം വൈകി?
മഴയൊക്കെ അല്ലടോ, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഒരു ചടപ്പ്.
ആടാ, എനിക്ക് മടിയുണ്ടായിരുന്നു വീട്ടിലിരിക്കാൻ, ഭയങ്കര ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു.
എങ്ങനെയല്ലേ ഈ മഴയത്തൊക്കെ ആൾക്കാർ പണിക്ക് പോണത്? അത് എനിക്ക് ആലോചിച്ച് ഔ.
നമുക്ക് പിന്നെ പണിയില്ലാത്തതിനോട് ആ ചടപ്പില്ല.
എനിക്കാണെ ബാത്റൂം പോയാൽ തന്നെ ഫ്ലഷ് അടിക്കാനും മടിയാ. പിന്നെ നമ്മളെ രതീഷും കുട്ടനൊക്കെ എന്നാൾ ട്രിപ്പ് പോയിനി, ഞാൻ പോയില്ല.
അതെന്തേ?
ആ പോകുമ്പോ വണ്ടി കയറി കുത്തിരിക്കണം, ഓരോടെ ഡാൻസ് കളിക്കണം, എനിക്ക് അത് ചടപ്പാ, പോവാ. നമ്മളെ പോലെ മടിയുള്ള ആരും ഉണ്ടാവും അല്ലേ?
എനിക്ക് തോന്നില്ല.
എടാ അർജോ, പറയ്.
ചേട്ടാ.
ആ പറയ്, എന്തേ?
നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരുമോ?
എങ്ങോട്ട്?
ഇവിടെ ആകെ പ്രശ്നമാണ്.
എന്ത് പ്രശ്നോ?
നിങ്ങളൊന്ന് വേഗം വരി, എൻ്റെ റൂമിൽ വേഗം വരി.
റൂമിലെന്താ? വാടാ.
വേഗം വരി.
വണ്ടി എറാ വന്നിട്ട് സ്റ്റാർട്ടാക്ക് വണ്ടി വേണോ?
സ്റ്റാർട്ടാവില്ല, സ്റ്റാർട്ടാവില്ല.
ഏ, സ്റ്റാർട്ടാക്ക്. എന്റെ എന്ത് വണ്ടിയാണ്ടാ, സ്റ്റാർട്ടാക്കി കൊണ്ട് പോയി. വണ്ടി സ്റ്റാർട്ടാക്കി ഇനിയും വിളിച്ച് വന്നാ പോറ കുട്ടാ.
അടുത്ത പ്രാവശ്യം റെഡിയാക്കടാ.
വാടാ, എന്താ പ്രശ്നം?
ഭയങ്കര തണുപ്പ്. ആ ഫാനിന്റെ സ്പീഡൊന്ന് കുറയ്ക്കോ.
പരട്ട പച്ചത്തുള്ള കൂട്.